russia ഇന്ത്യക്കൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇതിനെ നമുക്ക് രണ്ട് രീതിയിലെടുക്കാം. അപ്പോൾ ആ രണ്ട് രീതിയെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും നിങ്ങൾ കമന്റ് ചെയ്യുക. എന്താണ് റഷ്യയുടെ മുന്നറിയിപ്പ് എന്നല്ലേ? അതായത് F-35, F-16, അതുപോലെ FA-18 super Hornet, അതുപോലെ F-21, അത് ഇന്ത്യക്ക് വേണ്ടി മാത്രം ഡിസൈൻ ചെയ്ത് നിർമ്മിക്കാമെന്ന് ലോക്ഹീഡ് മാർട്ടിൻ ഇന്ത്യയോട് പറഞ്ഞിട്ടുള്ള ഒരു ഡിസൈനാണ് F-21. അതായത് F-22 റാപ്റ്ററിനും F-16-നും ഇടയിൽ നിൽക്കുന്ന, ഒന്നും കൂടി വ്യക്തമായി പറഞ്ഞ F-16-ന്റെ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു വേർഷൻ F-21. ഇങ്ങനെ ഒരെണ്ണം ഇന്ത്യക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കാം എന്ന് അമേരിക്ക ഇന്ത്യക്ക് വാഗ്ദാനം നൽകിയിട്ടുണ്ട്. സോ ഇങ്ങനെയുള്ള എയർക്രാഫ്റ്റുകൾ US-ൽ നിന്ന് വാങ്ങുമ്പോൾ india സൂക്ഷിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് russia നൽകിയിരിക്കുന്ന വാർണിംഗ്. ഇതിന്റെ കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ റഷ്യയുടെ പുടിൻ ഒഫീഷ്യലി ഇന്ത്യക്ക് വാർണിംഗ് തന്നു എന്നുള്ളതല്ല, റഷ്യയിലെ ചില വിദഗ്ധരായിട്ടുള്ള ആൾക്കാരുടെ ഒരു വാർണിംഗ് ആണ്. അതായത് ഒരു കിൽ സ്വിച്ച് ഇങ്ങനെയുള്ള എയർക്രാഫ്റ്റുകൾ നിർമ്മിച്ച് ഇന്ത്യക്ക് നൽകുമ്പോൾ ഇതിൽ അമേരിക്ക ഘടിപ്പിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് മുന്നറിയിപ്പ്. സാധാരണ രീതിയിൽ അമേരിക്ക ഇത്തരത്തിലുള്ള എയർക്രാഫ്റ്റുകൾ അവരുടെ സഖ്യരാജ്യങ്ങൾക്കോ സുഹൃത്ത് രാജ്യങ്ങൾക്കോ കൊടുക്കുമ്പോൾ സമാനമായിട്ടുള്ള എന്തെങ്കിലും ഒരു കിൽ സ്വിച്ച് അല്ലെങ്കിൽ ഒരു ബാക്ക് ഡോർ ഇതിനകത്തുണ്ടാകുമെന്നും ക്രിട്ടിക്കൽ സിറ്റുവേഷൻസിൽ US ഇത് ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്നുമാണ് ഈ ഒരു മുന്നറിയിപ്പിൽ പറയുന്നത്. അതായത് ഇപ്പോ അമേരിക്ക ഒരു F-35 ഇപ്പൊ അവരുടെ സഖ്യരാജ്യമായിട്ടുള്ള ഒരു രാജ്യത്തിന് കൊടുത്തു എന്ന് കരുതുക. നാളെ ഈ പറയുന്ന രാജ്യം അമേരിക്കക്കെതിരെ വരികയാണെങ്കിൽ ഇത്തരം കിൽ സ്വിച്ചുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിന്റെ പ്രവർത്തനത്തെ നിയന്ത്രിക്കാൻ US-ന് സാധിക്കുമെന്നും അമേരിക്കക്കെതിരായിട്ട് അത്തരം സന്ദർഭങ്ങളിൽ ഈ എയർക്രാഫ്റ്റുകൾ യൂസ് ചെയ്യാൻ കഴിയില്ല എന്നുമാണ് ഇവർ പറയുന്നത്, റഷ്യയുടെ ഭാഗത്തുനിന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ അമേരിക്കയുടെ ഒരു സുഹൃത്ത് രാജ്യത്തിനെതിരെയോ അമേരിക്കക്കെതിരെയോ ഒക്കെ തന്നെ ഒരു യുദ്ധമുണ്ടാവുന്ന സമയത്ത് ഇത്തരത്തിൽ US ഇടപെടാനുള്ള സാധ്യതയുണ്ടാകുമെന്നും ഇൻഡിപെൻഡൻസ് ആഗ്രഹിക്കുന്ന, അതായത് ആയുധങ്ങളുടെ കാര്യത്തിലടക്കം സ്വതന്ത്ര നിലപാടുകൾ സ്വീകരിക്കുന്ന അല്ലെങ്കിൽ സ്ട്രാറ്റജിക്കലി സ്വാതന്ത്ര്യത്തോടുകൂടി നിഷ്പക്ഷമായിട്ട് അല്ലെങ്കിൽ സ്വതന്ത്രമായ ഫോറിൻ പോളിസിയൊക്കെ ഫോളോ ചെയ്യുന്ന രാജ്യങ്ങൾ ഇത്തരം ആയുധങ്ങൾ വാങ്ങുമ്പോൾ അമേരിക്ക ഭാവിയിൽ ഈ തരത്തിൽ അതിനെ ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത മുന്നിൽ കാണണമെന്നാണ് റഷ്യയുടെ ഉപദേശം. ഈ കിൽ സ്വിച്ച് എന്ന് പറയുന്നത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഫീച്ചർ ആവാം, അല്ലെങ്കിൽ ഒരു ബാക്ക്ഡോർ മെക്കാനിസം ആകാം. ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് വെച്ചാൽ ചിലപ്പോൾ സോഫ്റ്റ്വെയർ ബേസ്ഡ് ആയിരിക്കാം. ഇത് മാനുഫാക്ചറിനെ അല്ലെങ്കിൽ സപ്ലൈ ചെയ്യുന്ന രാജ്യത്തിന് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു അധികാരം അല്ലെങ്കിൽ ഒരു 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 പവർ കൊടുക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഈ ഒരു ആയുധം അല്ലെങ്കിൽ ഈ ഒരു എയർക്രാഫ്റ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ വെപ്പൺ സിസ്റ്റംസ് അടക്കം റിമോട്ട്ലി ഇതിനെ ഡിസേബിൾ ചെയ്യാനായിട്ട് ഈ ഒരു എയർക്രാഫ്റ്റ് നിർമ്മിച്ച കമ്പനിയെയോ അല്ലെങ്കിൽ ഇത് സപ്ലൈ ചെയ്ത രാജ്യത്തിനെയോ അനുവദിക്കുന്ന ഒരു ഫീച്ചറാണ് ഈ കിൽ സ്വിച്ച് അഥവാ ബാക്ക്ഡോർ മെക്കാനിസം എന്ന് പറയുന്നത്. അമേരിക്ക ഇത് നിരന്തരം ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് റഷ്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്ന ഒരു സൂചന അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് എന്ന് പറയുന്നത്. ഈ തരത്തിൽ US ചെയ്യാനുള്ള സാധ്യത നമ്മുടെ മുമ്പിൽ ചില എക്സാമ്പിൾസ് russia മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഒന്ന്, തുർക്കി S-400 വാങ്ങുന്നത് വളരെ ഗൗരവത്തോടെയാണ് US കണ്ടത്. അതുകൊണ്ട് തന്നെ F-35 പ്രോജക്റ്റിൽ നിന്ന് അവരെ പുറത്താക്കുക പോലും ചെയ്തു. അപ്പോൾ തുർക്കിയെ പോലുള്ള രാജ്യങ്ങൾ ചിലപ്പോൾ നാളെ അമേരിക്കക്കെതിരെ പോകാൻ സാധ്യതയുണ്ട്. ഇന്നിപ്പോൾ നാറ്റോ മെമ്പറായിട്ടുള്ള തുർക്കിക്ക് അമേരിക്ക ആയുധങ്ങൾ പലതും കൊടുത്തിട്ടുണ്ട്. US made ആയിട്ടുള്ള എയർക്രാഫ്റ്റുകളൊക്കെ തന്നെ തുർക്കി യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ നാളെ അമേരിക്കക്കെതിരെ തുർക്കി തിരിഞ്ഞാലോ? അത്തരം സന്ദർഭങ്ങളിൽ ഇന്നത്തെ ടെക്നോളജി നമുക്കറിയാം, ടെക്നോളജി വളരെയധികം വളർന്നിരിക്കുകയാണ്. സോഫ്റ്റ്വെയർസ് ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ഏവിയോണിക്സ് എല്ലാം തന്നെ പ്രവർത്തിക്കുന്നത്. വളരെയധികം സോഫ്റ്റ്വെയറിൽ ഡിപ്പെൻഡഡ് ആണ് അതെല്ലാം. അപ്പൊ അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും ഒരിടത്തിരുന്നു കൊണ്ട് റിമോട്ട്ലി തന്നെ US-ന് ഇതിനെ ഓപ്പറേറ്റ് ചെയ്യാനും ഹാക്ക് ചെയ്യാനും ഒക്കെ സാധിക്കും. കാരണം അവരാണിത് നിർമ്മിച്ചത്, ഇതിന്റെ ടെക്നോളജി അവരുടെ കയ്യിലാണ്. സോ ഇതിന്റെ ലൂപ്പ് ഹോൾ അവർക്കറിയാം, എന്ത് ചെയ്താൽ ഇതിനെ തകർക്കാമെന്നുള്ളതിനെ കുറിച്ച് അവർക്കറിയാം. ഇപ്പോൾ പാകിസ്ഥാന് വളരെയധികം ലിമിറ്റഡ് ആയിട്ടുള്ള ആക്സസ് മാത്രമാണ് F-16 കൊടുത്തിട്ടുള്ളത്. അമേരിക്കയുടെ F-16 Pakistan ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ അതൊരിക്കലും അമേരിക്ക ഉപയോഗിക്കുന്ന F-16 പോലെ എഫിഷ്യന്റ് അല്ല. അത്രത്തോളം അതിനകത്ത് പെർഫോമൻസ് സാധ്യമല്ല. കാരണം അതിന്റെ അപ്ഗ്രേഡുകൾ കൂടുതലായിട്ട് അമേരിക്ക നൽകിയിട്ടില്ല. അതിന് വളരെയധികം ഫീച്ചേഴ്സ് ലിമിറ്റ് ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. ഇത്തരത്തിൽ US അവരുടെ ടെക്നോളജി ഉപയോഗിച്ച് നിർമ്മിച്ച ആയുധങ്ങളും മറ്റുമൊക്കെ കൈമാറുമ്പോൾ അവിടെ ഈ കിൽ സ്വിച്ച് പോലെയുള്ള കാര്യങ്ങൾ ആഡ് ചെയ്യാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. ഇനി ഇന്ത്യയുടെ കാര്യം വന്നു കഴിഞ്ഞാൽ ഇന്ത്യ ഓൾറെഡി റഷ്യയുമായിട്ട് നല്ല ടേംസിലാണ്. യുക്രൈൻ russia യുദ്ധം നടന്നപ്പോൾ പോലും US-ന്റെ പ്രഷർ ഉണ്ടായിട്ടും ഇന്ത്യ റഷ്യയുമായിട്ടുള്ള റിലേഷൻ ബ്രേക്ക് ചെയ്തിട്ടില്ല. അപ്പൊ ഇന്ത്യയെ പോലൊരു രാജ്യം നാളെ ചിലപ്പോൾ US-നെതിരെ, ഇന്നിപ്പോൾ ചൈന തിരിഞ്ഞതുപോലെ നാളെ തിരിയുമോ എന്നുള്ള ആശങ്ക US-നുണ്ട്. അപ്പൊ ഇന്ത്യക്ക് ആയുധങ്ങൾ നൽകുമ്പോൾ തീർച്ചയായും ഇത്തരത്തിലുള്ള പരിപാടികൾ അമേരിക്ക ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നാണ് റഷ്യയുടെ മുന്നറിയിപ്പ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സംഭവം കൂടി നമുക്ക് നമ്മുടെ മുമ്പിലുണ്ട്. 1999 കാർഗിൽ യുദ്ധം. ഇത് ഒരു പുതിയ ജിയോ പൊളിറ്റിക്കൽ ഷിഫ്റ്റിന് കാരണമായി എന്ന് കരുതപ്പെടുന്ന ഒരു യുദ്ധമാണ്. ഇതേ തുടർന്ന് അമേരിക്ക F-16 ഉപയോഗിക്കുന്നതിന് പാകിസ്ഥാന് ചില റെസ്ട്രിക്ഷൻസ് ഏർപ്പെടുത്തി. അതേ തുടർന്ന് ഇന്നിപ്പോൾ പാകിസ്ഥാന് F-16 ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അമേരിക്കയുടെ അനുവാദം ആവശ്യമാണ്. എങ്കിൽ മാത്രമേ, അമേരിക്കയുടെ അപ്രൂവൽ കിട്ടിയെങ്കിൽ മാത്രമേ പാകിസ്ഥാന് F-16 പൂർണ്ണമായ രീതിയിൽ ഇന്ന് ഉപയോഗിക്കാൻ കഴിയൂ. അമേരിക്ക പാകിസ്ഥാന് നൽകിയ F-16-ന് മുകളിൽ ഇപ്പോഴും US-ന് കൺട്രോൾ ഉണ്ട്. അതിന്റെ മെക്കാനിസംസിൽ, അതിന്റെ സോഫ്റ്റ്വെയറിൽ US-ന് കൺട്രോൾ ഉണ്ട് എന്നതിന്റെ ഒരു കൃത്യമായൊരു എവിഡൻസ് ആയിട്ടാണ് ഇതിനെ russia പറയുന്നത്. അതൊരു പരിധിവരെ ശരിയായിരിക്കാനും ഏറെ സാധ്യത കാണുന്നുണ്ട്. മാത്രമല്ല, അതുകൊണ്ടാണ് ഇന്ന് ചൈനയിൽ നിന്ന് കൂടുതലായിട്ട് പാകിസ്ഥാൻ ആയുധങ്ങൾ വാങ്ങുന്നതും. അതുകൊണ്ട് തന്നെ US-ൽ നിന്ന് ഇന്ത്യ ആയുധങ്ങൾ വാങ്ങുമ്പോൾ, പ്രത്യേകിച്ച് F-35, F-15, F-16 ഒക്കെ പോലെയുള്ള ഫൈറ്റർ ജെറ്റുകളും മറ്റുമൊക്കെ വാങ്ങുന്ന സമയത്ത്, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസോ കോൺഫ്ലിക്റ്റുകളോ ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് അതിനുമേലൊരു കൺട്രോള് മറ്റൊരു രാജ്യത്തിന് ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സാഹചര്യം വളരെയധികം മോശമാവുന്നതിന് കാരണമാകും.
ഇന്ത്യയുടെ ഒരു ഡിഫൻസ് ചരിത്രം പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ വളരെയധികം സ്വയം പര്യാപ്തത ആഗ്രഹിക്കുന്ന, ഓപ്പറേഷണൽ ഇൻഡിപെൻഡൻസ് ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണെന്നും അത്തരം ഒരു രാജ്യം US-ന്റെ എയർക്രാഫ്റ്റുകൾ യൂസ് ചെയ്യുമ്പോൾ കിൽ സ്വിച്ച് പോലെയുള്ളവ അതിൽ ഉണ്ടാകുമെങ്കിൽ അത് വലിയ തിരിച്ചടിയായി മാറുമെന്നുമാണ് റഷ്യയുടെ മുന്നറിയിപ്പ്. മാത്രമല്ല, russia ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇന്ത്യ ഉറപ്പായിട്ടും ഇന്ത്യയുടെ തേജസ് MK2 പോലെയുള്ള AMCA പോലെയുള്ള പ്രോജക്റ്റുകൾ എത്രയും വേഗത്തിൽ പൂർത്തിയാക്കുകയും എയർക്രാഫ്റ്റുകളുടെ കാര്യത്തിലും ഫോറിൻ രാജ്യങ്ങളെയും പ്ലാറ്റ്ഫോംസിനെയും ഡിപ്പെൻഡ് ചെയ്യുന്നതിൽ നിന്ന് മാറി സ്വയം പര്യാപ്തത നേടുകയും ചെയ്യേണ്ടത് ഇന്ത്യയുടെ സാഹചര്യത്തിൽ അനിവാര്യമാണ് എന്നാണ് പറയുന്നത്. ഇതേ നിലപാട് ഇന്ത്യയിലെ പല ഡിഫൻസ് രംഗത്തെ വിദഗ്ധർക്കുമുള്ള ഒരു നിലപാട് തന്നെയാണ്. പിന്നെ russia ഇത് പറയുന്നത് കൊണ്ട് വേണമെങ്കിൽ റഷ്യൻ എയർക്രാഫ്റ്റുകൾ വാങ്ങാനായിട്ടുള്ള ഒരു തന്ത്രമായിട്ട് വേണമെങ്കിൽ ഇതിനെ വ്യാഖ്യാനിക്കാം. അതാണ് ഇതിന്റെ രണ്ടാമത്തെ ഒരു വശം. russia ഇത് പറയുമ്പോൾ ചിലപ്പോൾ റഷ്യൻ എയർക്രാഫ്റ്റുകൾ ഇന്ത്യ പ്രിഫർ ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടെയും ആകാം എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. india ഗവൺമെന്റ് ഇതിനെക്കുറിച്ചൊക്കെ വളരെ ബോധമുള്ളൊരു ഗവൺമെന്റാണ്. അത് എന്തൊക്കെ പറഞ്ഞാലും സമ്മതിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് നമ്മൾ F-16 പോലെ പല ഓപ്ഷൻസും നമ്മുടെ മുമ്പിൽ നേരത്തെ ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ഫ്രാൻസിനെ ചൂസ് ചെയ്തു, റഫേൽ യുദ്ധവിമാനങ്ങൾ ചൂസ് ചെയ്തു. എന്തുകൊണ്ടായിരിക്കാം? നമുക്കിതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പൂർണ്ണമായിട്ടും നമ്മൾ US-നോട് മാത്രമായിട്ട് ഒരു സൗഹൃദം തുടരാത്തത്. US എന്തെല്ലാം വാഗ്ദാനങ്ങൾ ഇന്ത്യക്ക് നൽകി. അവര് നമ്മൾ ഈ S-400 വാങ്ങിയ സമയത്ത് അമേരിക്ക അവരുടെ ഡിഫൻസ് സിസ്റ്റം ഓഫർ ചെയ്താണ് നമുക്ക്. അതുപോലെ അമേരിക്ക F-35 offer ചെയ്തതാണെന്ന്, ഇതിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ തരാമെന്ന് പറഞ്ഞാണ്. പക്ഷെ ഇന്ത്യ അതൊന്നും വഴങ്ങിയില്ല. കാരണം റഷ്യയുമായിട്ട് നമുക്കുള്ള റിലേഷൻ എന്ന് പറയുന്നത് അത് നമ്മുടെ ഭൂമിയുടെ ചരിത്രം നമ്മൾ എടുത്താൽ തന്നെ, ഓരോ രാജ്യങ്ങളുടെ ചരിത്രം എടുത്താൽ തന്നെ വളരെ അപൂർവമായി മാത്രമേ അത്തരം റിലേഷൻസ് ഉണ്ടാവൂ. റഷ്യയും ചൈനയും തമ്മിലുള്ള റിലേഷനിൽ പോലും പലതവണ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, യുദ്ധങ്ങളുണ്ട്, അതിർത്തി പ്രശ്നങ്ങളുണ്ട്. എന്നാൽ ഇന്ത്യ russia റിലേഷനിൽ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ റിലേഷനെ ഇന്ത്യക്ക് ട്രസ്റ്റ് ചെയ്യാവുന്ന പോലെ ഈവൻ ഇസ്രായേലിനെ പോലും നമുക്ക് ഈ കാര്യത്തിൽ ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇസ്രായേലിന് മുകളിലും ഒരു US സ്വാധീനമുണ്ട്. എന്നാൽ അങ്ങനെ ഒരു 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 ഭീതി നമുക്ക് റഷ്യയുമായിട്ടുള്ള ബന്ധത്തിലില്ല. ഇസ്രായേലിനെ പറഞ്ഞപ്പോഴാണ് ഈ അടുത്തിടെയാണ് നമ്മൾ പേജറുകൾ ഇസ്രായേൽ എങ്ങനെയാണ് ഹാക്ക് ചെയ്തിട്ട് അതിനെ ബോംബാക്കി മാറ്റിയത് എന്ന് കണ്ടതാണ്. സോ ഇസ്രായേലിന് അത് സാധിക്കുമെങ്കിൽ, അത് മോട്ടറോള നിർമ്മിച്ച പേജറുകളാണ്, ഇസ്രായേലിന് അത് സാധിക്കുമെങ്കിൽ അമേരിക്കയ്ക്ക് എന്തൊക്കെ സാധിക്കുമായിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ. ഇസ്രായേൽ പോലും ഉപയോഗിക്കുന്ന എയർക്രാഫ്റ്റുകൾ US മെയ്ഡാണ്. അപ്പോ യുദ്ധവിമാനങ്ങളുടെ ടെക്നോളജിയുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും US-ന് ഒരു അപ്പർ ഹാൻഡ് ഉണ്ട്. അതാണ് നമ്മുടെ മുമ്പിലുള്ള ഒരു പ്രശ്നം. റഷ്യൻ എയർക്രാഫ്റ്റുകൾക്ക് എപ്പോഴും ചില പോരായ്മകളുണ്ട്. ആ പോരായ്മകൾ US made എയർക്രാഫ്റ്റുകൾക്കില്ല. അതുകൊണ്ടാണ് അമേരിക്കയുടെ F-16 ഒക്കെ ഇപ്പോഴും ലോകത്തെ മുഖ്യധാര അല്ലെങ്കിൽ നമ്പർ 1 എന്നൊക്കെ പറയാവുന്ന തരത്തിൽ മികച്ച എയർക്രാഫ്റ്റുകളായിട്ട് കൺസിഡർ ചെയ്യുന്നത്. F-16 ഒക്കെ still one of the best ആണ് വേൾഡിൽ. അപ്പോൾ അതിനുശേഷം അവർ എന്തെല്ലാം നിർമ്മിച്ചു എന്ന് ആലോചിക്കണം. അപ്പൊ F-16 ഒക്കെ ഒരു എഞ്ചിനീയറിംഗ് വിസ്മയമാണ്, അത്രയും മികച്ച പെർഫോമൻസ് ആണ്. പക്ഷെ നമ്മുടെ മുമ്പിലെ പ്രശ്നം US-നെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല. സോഫ്റ്റ്വെയർ അപ്ഡേഷന്റെ പേരിലാവാം, ഏത് രീതിയിലാണ് ഇവര് പണി തരുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇന്നിപ്പോ പാകിസ്ഥാനും ചൈനയും തമ്മിൽ നല്ല ടേംസിലാണ്. നാളെ അങ്ങനെ അല്ലാതായിട്ട് പാകിസ്ഥാൻ അമേരിക്കയോട് അടുത്തു എന്ന് കരുതുക, പാകിസ്ഥാനും അമേരിക്കയും ഒന്നിച്ച് ഇന്ത്യക്കെതിരെ വന്നു എന്ന് കരുതുക, അല്ലെങ്കിൽ ഇപ്പോ നമ്മുടെ നമ്മുടെ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ മാറിയിട്ട് അടുത്ത അമേരിക്കയിൽ മിഷേൽ ഒബാമ അമേരിക്കൻ പ്രസിഡന്റായിട്ട് വന്നു എന്ന് കരുതുക. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തായിരിക്കും US-ന്റെ അന്നത്തെ സ്റ്റാൻഡ്? ഇന്ത്യക്ക് അനുകൂലമൊന്നും ആകാൻ പോകുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു ഘട്ടത്തിൽ ഈ ബംഗ്ലാദേശിൽ ഇന്ന് നമ്മൾ കാണുന്നുണ്ട് ഒബാമയുടെയും ഡീപ് സ്റ്റേറ്റിന്റെയും അല്ലെങ്കിൽ ബൈഡന്റെയും സപ്പോർട്ടോടെയാണ് ബംഗ്ലാദേശിൽ ഇതെല്ലാം നടക്കുന്നത്. നാളെ ഈ മിഷേൽ ഒബാമ അമേരിക്കൻ പ്രസിഡന്റ് ആവുകയും അല്ലെങ്കിൽ ഒബാമ അനുകൂലിയായിട്ടുള്ള ഒരു ഡെമോക്രാറ്റ് പ്രസിഡന്റ് ആവുകയും അന്ന് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ ഒരു മോശം സിറ്റുവേഷൻ ഉണ്ടായി, ഒരു യുദ്ധമുണ്ടായി. നമ്മളിപ്പോൾ അന്ന് ഉപയോഗിക്കുന്നത് ഈ അമേരിക്കൻ മെയ്ഡ് എയർക്രാഫ്റ്റുകളാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് അതിന്റെ നിയന്ത്രണം പോലും ഏറ്റെടുക്കാൻ പറ്റും, നമുക്കത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരും. അപ്പൊ US-നെ മാത്രം നമുക്ക് ആയുധങ്ങളുടെ കാര്യത്തിൽ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. ആ നിലയ്ക്ക് റഷ്യൻ എക്സ്പേർട്സിന്റെ അടുത്ത് വരുന്ന മുന്നറിയിപ്പ് വളരെ സീരിയസ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. എന്നാൽ അതേ സമയത്ത് തന്നെ ഒരു പക്ഷേ അതിൽ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങളും ബിസിനസ് താല്പര്യങ്ങളും ഉണ്ടാകാം. പക്ഷെ അങ്ങനെ ആണെങ്കിൽ കൂടി അവരുടെ ആ ഒരു വാണിങ്ങിനെ നമുക്ക് നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല. എന്തായാലും russia ഇന്ത്യയോട് അത് ചെയ്യില്ല. റഷ്യക്കെതിരായിട്ട് ഒരിക്കലും india ഈ എയർക്രാഫ്റ്റുകൾ യൂസ് ചെയ്യില്ല എന്ന് റഷ്യക്ക് നന്നായിട്ട് അറിയാം. സോ അതുകൊണ്ട് russia ഒരിക്കലും ഇന്ത്യയോട് ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്യില്ല. പക്ഷേ US ചെയ്യാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.